എന്ത് സംഭവിച്ചാണ്? എന്ത് സംഭവിച്ചാണത്?
ഇന്നലെ ഞങ്ങളവിടെ ഒരു അടി കിടന്നത്.
അമ്മയുടെ മോളോ?
സഹോദരന്റെ മോള് എന്റെ മോനെ അടിക്കണ കണ്ടോണ്ട് എന്റെ കൊച്ചു ഓടിച്ചെന്ന് എന്റെ മോനെ അടിച്ച ചേട്ടനെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് എന്റെ കൊച്ചു എന്ന് കവന്ന് അവന്റെ പുറത്തൂടെ വീണ്. അവൻ എന്റെ മോൻ തലേ കൂടെ താവൂക്കെടുത്ത്. അത് കഴിഞ്ഞത് കാലത്ത് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചിറയിൽ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ അവര് വളരെ മോശമായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. കൊച്ചിനെ അടിച്ചത് ചേച്ചിയുടെ പാത്തേര മക്കളെല്ലാരും കൂടെ ചേർന്ന്.
ഇത് എവിടെയാ അമ്മയുടെ സ്ഥലം? എവിടെയാ?
എന്റെ സ്ഥലം കോളിച്ചിറ, കോളിച്ചിറ, അഴൂര്, അഴൂര് ചിറയിൻകീഴ് കോളിച്ചിറ.
അതെവിടെ? അഴൂരോ? ചിറയിൻകീഴോ? പോലീസിന് പരാതി കൊടുത്തില്ലേ അമ്മ?
പോലീസിന് പരാതി കൊടുത്ത് ഇന്നലെ രാത്രി കൊണ്ടുവന്ന് എന്റെ മോളും മരുമോനും കൂടെ കൊടുത്ത്. ഇന്ന് കാലത്ത് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങള് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊച്ചിനെയും കൊണ്ട് അവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളോട് ചോദിക്കാൻ എന്തിനിവിടെ വന്നേന്ന്. എന്നിട്ട് റെസീറ്റ് ചോദിച്ചപ്പോ ചോദിക്കണ ബ്രെഡും ജാമും മേടിക്കാനേ ഇവിടെ വന്നേന്ന്. അമ്മേ എന്നോട് ചോദിച്ചതാണ് ബ്രെഡും ജാമും മേടിക്കാനാ പോലീസ് സ്റ്റേഷനിൽ വന്നേന്ന്.
ഏത് പോലീസ്?
അവിടെ വണ്ടി ഓട്ടിക്കുന്ന പോലീസുകാരെ എവിടെ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എവിടെയല്ല?
ചിറയിൻകീഴ് സ്റ്റേഷനിൽ വണ്ടി ഓട്ടിക്കുന്ന ചിറയിൻകീഴ് എന്നോട് ചോദിക്കുന്ന ബ്രെഡും ജാമും മേടിക്കാൻ വന്നാണ് ഇവിടെ.
നിങ്ങൾ വേറെ ആരുമില്ലേ? നിങ്ങളെ സഹായിക്കാനൊന്നും ആരുമില്ലേ?
നമ്മളെ സഹായിക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല. ഇന്നലെ ഈ കൊച്ചിനെ കയറ്റി ആംബുലൻസ് ഒരു മണിക്കൂർ അവിടെ കിടന്ന്, എന്നിട്ട് പോലും പോലീസ് വണ്ടി മാറ്റി തന്നില്ല കൊച്ചിനെ കൊണ്ടുപോവായി.
നിങ്ങളിപ്പോ എവിടെ? പോലീസിനെ ചെന്ന് അറിയിക്കാൻ
അറിയിച്ച് അവരൊരു നടപടി എടുത്തില്ല. ചിറയിൻകീഴ് ഇന്നലെ പോയി.
നിങ്ങളുടെ ആശുപത്രി കൊണ്ടുപോകും. നിങ്ങൾ ഇവിടെ കൊണ്ടിട്ടിരിക്കാൻ നിങ്ങൾ ആശുപത്രി.
ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി മെഡിക്കലിൽ കൊണ്ടുപോകാൻ പോണ വീണ്ടും തിരിച്ച് എന്റെ കൊച്ചിന് ശകലവും വയ്യ.
ഈ കൊച്ചിന് എന്താണ് ഇപ്പൊ ബുദ്ധിമുട്ട്? എന്താണ്?
കൊച്ചിന്റെ തലയിൽ താവൂക്കെടുത്ത് വെച്ച് അടിച്ചു കൊടുത്ത് തോനെ തയ്യലുണ്ട്. കഴുത്തിന്റെ അവിടുത്തെ ഞരമ്പിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് അവര് ഇതൊക്കെ ഇട്ട്.
മോക്ക് എത്ര വയസ്സുണ്ട്?
മോക്ക് 15 വയസ്സ്, നോബൽ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കണം.
ഈ ചിറയിൻകീഴോ?
ചെറിയ നല്ലപോലെ പഠിക്കും എന്റെ മോള്.
നിങ്ങളൊക്കെ
അവരവിടത്തെ ഗുണ്ടാളാണ്, അവരെ പോലീസിനും പേടിയാണ്.
കേസെടുക്കണം.
നിങ്ങളാണ് ആംബുലൻസ് ഡ്രൈവർ?
ഓ,
നിങ്ങളത് ഇവിടെ വന്നാൽ എന്താണ്?
ഇവര് അവിടെ സ്റ്റേഷനിൽ രാവിലെ ചെന്ന്, സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവരവിടെ നിന്ന് പെറ്റീഷൻ എടുത്തില്ല. അങ്ങനെ എൻ്റെ അടുത്ത് നിവർത്തിയിട്ടുണ്ട്, അവർ ഗതികേട് കൊണ്ട് ഇവിടെ ആറ്റിങ്ങിൽ വരാൻ പറഞ്ഞു.
നിങ്ങൾ ഇവിടെ വരാൻ നിങ്ങൾ
ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് പെറ്റീഷൻ കൊടുക്കാനാണ് നിലവിൽ പറഞ്ഞേക്കുന്നത്.
ചിറയിൻകീഴ്.
പെറ്റീഷൻ നടന്ന സംഭവമാണ്.
നിങ്ങളിപ്പോ ഇവിടെ സ്റ്റേഷനിൽ കയറി പരാതി
കുറേ സമയമായിട്ട് അവരിത് ഒരു കേസെടുക്കുകയോ ഒരു നടപടി ചെയ്യുകയോ ചെയ്തില്ല.
ഞങ്ങൾ അയൽപക്കത്തുള്ളവര്.
ആദ്യം നിങ്ങൾ ഫസ്റ്റ് ആശുപത്രി കൊണ്ടുപോട്ടെ, പോലീസൊക്കെ അന്വേഷിക്കും.
ചെയ്ത് കഴിഞ്ഞു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആശുപത്രി അഡ്മിറ്റ് ആക്കുമല്ലോ.
അല്ല, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകും. നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകും.